ഈ നീലജട കഞ്ചാവ് തോട്ടത്തിലെ എൻ്റെ ഭീകര ജീവിതം.
ആ ആ
ഇടുക്കിയിൽ നിന്ന് ഇരുപത് വയസ്സുകാരനായ ഒരു പയ്യൻ വിശാഖപട്ടണത്തേക്ക് കഞ്ചാവ് കൃഷി നടത്തുന്ന സ്റ്റാഫായി പോകുന്നതാണ്.
ആ ഉം.
അവിടെ അവൻ്റെ ജീവിതാനുഭവങ്ങളാണ് ഈ കഥ.
ആ ആ
ആ കഥ മുഴുവൻ അവൻ പറയുന്നതായിട്ടാണ്, താങ്കളുടെ അനുഭവത്തിൽ നിന്നുള്ള കഥയാണ്.
ആ
താങ്കളുടെ ഒരു സുഹൃത്ത് വിളിച്ചു വരുത്തി ഇന്നയാൾക്കൊരു കഥ പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവിടെ ചെന്ന് കേട്ട് എഴുതിയാണ് ആ കഥ മുഴുവൻ.
ആ അതെ ആ ഉം.
അത് അതുപോലെ ആയിരിക്കില്ല, അതിനകത്ത് തന്നെ താങ്കൾ പറഞ്ഞിരിക്കുന്ന പോലെ കുറിപ്പെടുത്ത് പിന്നെ അതിനെ ഒരു കഥയുടെ രൂപത്തിലേക്ക് മാറ്റിയിട്ടുണ്ടാകാം.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ഞാൻ ചോദിക്കുന്നത്, അതിലുടനീളം ഇടുക്കിയും കഞ്ചാവും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി പറയുന്നുണ്ട്. ഇതും ഈ കൊല്ലത്തെ ഈ ക്രൈമുമായി ബന്ധിപ്പിക്കുന്നത് പോലെ ഇടുക്കിയെ കഞ്ചാവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രാദേശികതയുടെ പ്രശ്നമില്ലല്ലോ.
അല്ല, അതങ്ങനെ അങ്ങനല്ല. നമുക്കതിൻ്റെ ഇപ്പം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ അതിൻ്റെ ചരിത്രത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എൺപത്തി നാലിലൊക്കെ രാജീവ് ഗാന്ധി വന്ന ശേഷമാണ് ഒരാഗോള ലഹരി നിർമ്മാർജ്ജനത്തിൻ്റെ ഭാഗമായിട്ട് യു എസുമായിട്ടൊക്കെ ചേർന്നിട്ട് ഇവിടുന്നൊക്കെയാണ് ഈ കഞ്ചാവൊക്കെ പോകുന്നത് എന്നുള്ള ധാരണയുടെ പുറത്ത് ആഗോളപരമായി ഇതിനെ നിയന്ത്രിക്കണം, നിരോധിക്കണം എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്. ഇതിനകത്ത് അത്രയും വർഷങ്ങളൊക്കെ പഴക്കമുള്ളൂ ഇങ്ങനെ ഇതിനെ ഈ കഞ്ചാവെന്നൊക്കെ പറയുന്ന ഇതിനെ നിരോധിച്ചത്. അപ്പം അതുപോലെ കാട് പോലെ വളർന്നു കിടന്ന, ഏറ്റവും നമ്മുടെ കാലാവസ്ഥയിൽ അതുപോലെ വളർന്നു കിടന്ന ഒരു സംഗതിയാണിത്. ഇപ്പോൾ ഉത്തരേന്ത്യയിൽ ഇതുപോലെ വളർന്നു കിടക്കുന്നു. നമ്മളിതിനെ ഒരു ഭയങ്കരമായ ക്രൈമായിട്ട് കണ്ട്, അല്ലെങ്കിൽ ഇത് മൊത്തം ഒഴിവാക്കേണ്ട ഒരു സാധനമാണ് എന്നുള്ള മട്ടിൽ കണ്ട് ഇതിനെ ഒഴിവാക്കി ഒക്കെയും ചെയ്തു മാറ്റി. മാറ്റിക്കഴിഞ്ഞതിന് ശേഷവും ഇതിന് എന്താണ് ഇതിൻ്റെ ഇതിനെ വളർത്തുന്നത് എങ്ങനെയാണ്, ഇതിൻ്റെ പരിചരണം എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ നോഹൗ നമ്മൾ ഒരു തലമുറയായിട്ടുള്ളതെന്ന് ആലോചിക്കണം. അതിന് മുമ്പുള്ള നോഹൗ ഇവരുടെ തലയിൽ കൃത്യമായി കിടപ്പുണ്ട്. സോ വിശാഖപട്ടണത്ത് ഇപ്പോഴും ഇതിൻ്റെ പിന്നെ വിപണനം അല്ലെങ്കിൽ ഇവൻ്റെ കൃഷി എല്ലാം ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് ഇടുക്കിക്കാരാണ്. ഒറീസയിലൊക്കെ ജയിലിൽ കിടക്കുന്ന പലരും ഞായറാഴ്ചകളിൽ കോയിൻ ബോക്സിൽ പൈസ ഇട്ടുകൊണ്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇതുമായിട്ടുള്ള ഞാൻ ഇതുമായിട്ടുള്ള ഈ പഠനമൊക്കെ ആയിട്ട് പോയ സമയത്ത് ഇപ്പോഴും
അല്ല, അതിനകത്ത് പറയുന്നുണ്ട്, അവിടെ ജോലിക്ക് നിൽക്കുന്നവരെല്ലാവരും കൊത്തിപ്പെറുക്കി ഇടുക്കി മലയാളം പറയുന്നുണ്ട് എന്നുള്ളൊരു വാക്ക്.
ആ ആ അത് അതാന്ന് വെച്ചാൽ ഇപ്പം അതിൽ ആ ഈ പയ്യൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു ഭയങ്കര രസമായ കഥയെന്ന് വെച്ചാൽ, വിശാഖപട്ടണത്ത് ഈ കാടിൻ്റെ അകത്തേക്ക് പോകുന്ന യാത്രയിൽ അവിടോട്ട് പോകുന്ന ആദിവാസികൾക്ക് അത്യാവശ്യം മലയാളം മനസ്സിലാവുകയും കൊത്തിപ്പറക്കി ഒന്ന് രണ്ട് വാക്കുകൾ പറയാനും അറിയാവുന്നതാണ്. അത്രയും സ്വാധീനം ഇതും അത്രയും വലിയ കേരളത്തിൽ നിന്നുള്ള വലിയ മുതലാളിമാർ ഒക്കെയാണ് രാഷ്ട്രീയ രംഗത്തും മറ്റ് അല്ലാത്ത രംഗത്തും സാമ്പത്തികമായിട്ടുള്ളവരും ഒക്കെ പല ആൾക്കാരുമാണ് വിശാഖപട്ടണത്തെ അല്ലെങ്കിൽ പിന്നെ ഈസ്റ്റേൺ ഗാറ്റ്സിലെ വനങ്ങൾക്കകത്തുള്ള പിന്നെ കഞ്ചാവ് കൃഷിയെ നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ് ആ പയ്യൻ എൻ്റെ അടുത്ത് പറയുകയും പിന്നീട് അവൻ കുറേ ഫോൺ നമ്പറുകൾ തന്നു. ചില ജയിൽ ചിലർ അതിൽ ജയിലിൽ കിടക്കുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. ഇവരൊക്കെ പറഞ്ഞ കഥയെന്ന് വെച്ചാൽ ഇതാണ്. അവരാണ് ഈ കേരളത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ ഇടുക്കിയിൽ നിന്നുള്ളവരാണ് ഡോമിനേറ്റ്. അതിൻ്റെ റീസൺ ഈ പറഞ്ഞ കണക്കാണ്, ഈ തലമുറകളായിട്ടുള്ള അവരുടെ അവർക്ക് ഈ ഈ ഇതുമായിട്ടുള്ള, അല്ലാതെ ഇടുക്കി ഇതുമായിട്ട് മോശപ്പെടുത്തി പറയുക എന്നുള്ളതല്ല. അത് അതിന് അതിന് ഏറ്റവും ഇണങ്ങുന്ന മോശപ്പെടുത്തല്ല, വെസ്റ്റേൺ ഗാറ്റ്സ്, ഈസ്റ്റേൺ ഗാറ്റ്സിലാണ് കൃഷി നടക്കുന്നത് ഇപ്പം.
അല്ല, ഒരു മോശപ്പെടുത്തൽ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
വെസ്റ്റേൺ ഗാറ്റ്സ് അതിന് ഏറ്റവും നല്ല ഇതായിട്ടുള്ള മണ്ണാണ്. ആറ് മാസം കൊണ്ട് ഇത് ചെയ്ത് പൂത്ത് ഇത് ചെയ്താൽ വരുന്ന ഇതാണ്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഹൈബ്രിഡ് കഞ്ചാവ് വരുന്നു. അത് കഴിഞ്ഞ് പിന്നെ മറ്റു തരത്തിലുള്ള പിന്നെ കഞ്ചാവ് വരുന്നു. ഇപ്പം പറഞ്ഞ കണക്ക് അവിടെ നിന്ന് കൊണ്ടുവരുന്ന സ്ഥലത്തെല്ലാം അതി അതിൻ്റെ മേളിൽ വലിയ കീടനാശിനിയൊക്കെ തളിച്ചാണ് പിന്നെ കൊണ്ടുവരുന്നത്. ഇതിൻ്റെ കേടിനേക്കാൾ കൂടുതലാണ് സത്യത്തിൽ ഇത് ഇതൊഴിക്കുന്ന പിന്നെ ഇതിൽ തളിക്കുന്ന പിന്നെ എക്കാലക്സ് പോലൊക്കെ പോലുള്ള ഏലത്തിനൊക്കെ തളിക്കുന്ന പോലുള്ള മരുന്നുകളെന്നാണ് ഈ പയ്യൻ പറഞ്ഞത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.